നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
മാറ്റമുണ്ടായത് 2016-ലെ തെരഞ്ഞെടുപ്പിൽ. ഞാൻ തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിൽ കണക്കുദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. 2011-ലെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആ നിയോജകമണ്ഡലത്തിൽ ലഭിച്ച ആകെയുള്ള വോട്ട് 4398 വോട്ട്. 4398 വോട്ട്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ആ BJPക്ക് 4398-ൽ നിന്ന് 29,876 വോട്ടായിട്ട് വർദ്ധിച്ചു. എത്ര മടങ്ങാണെന്ന് ആലോചിച്ച് നോക്കൂ. 6 മടങ്ങിനടുത്ത് BJPയുടെ വോട്ട് വർദ്ധിച്ചു. അങ്ങനെ BJPയുടെ വോട്ട് 6 മടങ്ങായിട്ട് വർദ്ധിച്ചപ്പോൾ 2011-ൽ 15,000 ചില്ലാനം വോട്ടിന് UDF ജയിച്ച മണ്ഡലം നമ്മൾ 2016-ൽ എന്ത് സംഭവിച്ചു? 4,000 ചില്ലാനം വോട്ടുകൾക്ക് നമ്മൾ പരാജയപ്പെട്ടു. അത് ഏതെങ്കിലും സ്ഥാനാർത്ഥികളുടെ ഘടകങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊന്നും ഞാൻ പറയുന്നത്. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയെ മാത്രം നമ്മൾ പഴിചാരിക്കൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ആയിരുന്നില്ല തൃപ്പൂണിത്തുറയിലെ എന്ന് ഞാൻ പറയാം. അതേസമയം 2021-ലെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ആ വോട്ട് 29,876-ൽ നിന്ന് 23,750 കുറഞ്ഞു. 4,000 5,000 വോട്ട് കുറഞ്ഞു. അപ്പോൾ നമ്മൾ 992 വോട്ടിന് നമ്മളവിടെ വിജയിച്ചു. പല നിയോജക മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാലും BJP എന്ന് പറയുന്ന ഒരു ശക്തി മൂന്നാം ശക്തിയായിട്ട് ഉയർന്നു വന്നതോടുകൂടി ഭരണവിരുദ്ധ വികാരമുള്ള വോട്ടുകൾ ഭിന്നിച്ചു പോയതാണ് 2021-ലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെടാനുണ്ടായ കാരണം. ആ പരാജയത്തിന്റെ തുടക്കം 2016 മുതലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട. അല്ലെങ്കിൽ 2016-ലെ തെരഞ്ഞെടുപ്പിലും നമ്മൾക്ക് ജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു തുടർഭരണം ചരിത്രത്തിൽ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് 2016-ലെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ BJPക്കുണ്ടായ ഏകദേശം 5 ഇരട്ടിയോളം 6 ഇരട്ടിയോളം പല പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും ഉണ്ടായ ഒരു വോട്ടെടുപ്പ്, അതാണ് കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിയത്. ഒന്ന്. ഇനി 2021-ലെ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനകത്ത് എനിക്കൊരു വേർഷനുണ്ട്. എത്ര പേര് അംഗീകരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. പക്ഷെ പലയിടത്തും അത് അംഗീകരിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് കൂടി ഞാൻ പറയാം. കേരളത്തിന്റെ പൊതുമനസ്സ് ഇടതുപക്ഷ സ്വഭാവമുള്ള മനസ്സാണ്. അത് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും CPM ആണെന്നും CPI ആണെന്നും തെറ്റിദ്ധരിക്കരുത്. ഒരു പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ നമ്മുടെ ഒരു രാഷ്ട്രീയ നിലപാട് നിർണ്ണയിക്കുന്നതാണ് നമ്മൾ സെൻട്രൽ ആണോ സെൻട്രൽ ലെഫ്റ്റ് ആണോ ലെഫ്റ്റ് ആണോ സെൻട്രൽ റൈറ്റ് ആണോ റൈറ്റ് ആണോ എന്നുള്ളത് നമ്മുടെ നിലപാടുകൾക്കനുസരിച്ചാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പോകുന്നില്ല. അങ്ങനെ നമ്മൾ എപ്പോഴും ഒരു സെൻട്രൽ ലെഫ്റ്റിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് ആ ലെഫ്റ്റും സെൻട്രൽ ലെഫ്റ്റുമായിട്ടുള്ള പോരാട്ടം ലെഫ്റ്റും സെൻട്രൽ ലെഫ്റ്റുമായിട്ടുള്ള പോരാട്ടം നടന്നതുകൊണ്ടാണ് റൈറ്റ് എന്ന് പറയുന്ന BJPക്ക് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ സ്പേസ് ഇല്ലാതെ പോയത്. കാരണം നമ്മളെപ്പോഴും ഒരു തലമുതിർന്ന നേതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. നമ്മൾ 2011-ന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ എന്തിന്റെ പേരിലാണ് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത്? നമ്മൾ ഗാട്ട് കരാറിനെ കുറിച്ചും ആസിയാൻ കരാറിനെ കുറിച്ചും ലിബറലൈസേഷൻ നവ ഉദാരവൽക്കരണത്തെ കുറിച്ചും നവ ഉദാരവൽക്കരണത്തിനെ കുറിച്ചും ജനക്ഷേമ പദ്ധതികളെ കുറിച്ചും ഇല്ലേ, ആണവ കരാറിനെ കുറിച്ചും ഒക്കെയായിരുന്നു നമ്മുടെ ചർച്ചകൾ. കാരണം എന്തായിരുന്നു? സെൻട്രൽ ലെഫ്റ്റിൽ നിൽക്കുന്ന കോൺഗ്രസും ലെഫ്റ്റും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. അങ്ങനെ സെൻട്രൽ ലെഫ്റ്റും ലെഫ്റ്റും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് സാമ്പത്തിക നയങ്ങളിൽപ്പെട്ട കാര്യങ്ങളായിരുന്നു. ആ സാമ്പത്തിക നയങ്ങളിലായിരുന്നു ഇടതിനോട് നമുക്ക് വിയോജിപ്പ് ഉണ്ടായിരുന്നത്. ഇടതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വലത് എന്ന് നമ്മളെ വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ വലതല്ല, നമ്മൾ ഇടതാണ്. നമ്മൾ ഇടതാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നമ്മൾ ഇടതാണ്, നമ്മൾ വലതല്ല. വലത് എന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയമാണ്. റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന BJP ആണ് വലത് ഭാഗത്ത് നിൽക്കുന്നത്. നമ്മൾ ഇടത് ഭാഗത്ത് തന്നെയാണ്. ഞാൻ ഇന്ന് ആവശ്യപ്പെടുന്നതും നമ്മൾ ആ ഇടതാണെന്ന് ഉറച്ചു പറഞ്ഞാൽ മാത്രമേ നമുക്ക് കേരളത്തിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ് രാഷ്ട്രീയമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു മതേതര സ്വഭാവമുള്ള കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട അല്ലെങ്കിൽ ഒരു വിഷയം എന്തായിരുന്നു നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയുമോ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു 35 സീറ്റ് ലഭിച്ചാൽ BJP ഭരണം തീരുമാനിക്കും. ഓർമ്മയിലേക്ക് ആ പ്രസ്താവന? 35 സീറ്റ് ലഭിച്ചാൽ BJP ഭരിക്കും, കേരളം ഭരിക്കുന്നത് BJP ആയിരിക്കും, അല്ലെങ്കിൽ BJP തീരുമാനിക്കും ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുമെന്ന് സുരേന്ദ്രൻ ആ പ്രസ്താവന പറഞ്ഞു. ആ പ്രസ്താവന കേട്ടിട്ടുള്ളവർ ആരെങ്കിലും അതിന് മറുപടിയായിട്ട് വന്ന പ്രസ്താവന ഓർക്കുന്നുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ മറുപടിയായിട്ട് വന്ന പ്രസ്താവന? BJPയുടെ നേതാവിന് മറുപടി കൊടുത്തത് ഒരൊറ്റ പ്രസ്താവന ഉണ്ടായിരുന്നുള്ളൂ. പിണറായി വിജയൻ പറഞ്ഞത് നിങ്ങളുടെ അവസ്ഥ ഈ നിയമത്തെ അക്കൗണ്ട് കൂടി ഞങ്ങൾ പൂട്ടിക്കും എന്നുള്ള പ്രസ്താവന പറഞ്ഞത് പിണറായി വിജയന്റെ പ്രസ്താവന മാത്രമേ ഉള്ളൂ. അത് മാത്രമേ നമ്മുടെ ഓർമ്മയിലുള്ളൂ. കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും ആ 35 സീറ്റ് കിട്ടിയാൽ ഇടതുപക്ഷം അല്ല BJP കേരളത്തിലെ ഭരണം തീരുമാനിക്കുമെന്ന് പറഞ്ഞ പ്രസ്താവനയ്ക്ക് മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കേരളത്തിലെ മതേതരമായി ചിന്തിക്കുന്ന ഇടത് സ്വഭാവമുള്ള ജനം തീരുമാനിച്ചു BJP ഒരു സീറ്റിൽ പോലും ജയിക്കരുത് എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു സീറ്റിൽ പോലും ജയിക്കരുത് എന്ന് തീരുമാനിച്ചപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെ അന്ന് വിശ്വസിക്കാനായിട്ട് കണ്ടത് ഇടതിനെ ആയിരുന്നു എന്നുള്ളതാണ് 2021-ലെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് ഞാൻ ചിന്തിക്കുക.
2019-ലെ തെരഞ്ഞെടുപ്പ് ഇതേപോലെ ജയിച്ചപ്പോഴത്തേക്ക്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു വായന നടത്തി. എന്തായിരുന്നു? ശബരിമലയിലെ നമ്മുടെ നിലപാട് കൊണ്ടാണ് നമ്മൾ വിജയിച്ചത് എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ശബരിമലയിലെ നിലപാടല്ല, കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്ത് ഇടത് മനസ്സും മതേതര സ്വഭാവമുള്ള മനസ്സാണ്, RSS വിരുദ്ധ മനസ്സാണ് കോൺഗ്രസിനെ വിജയിപ്പിച്ചത് എന്ന് ഞാൻ 2019-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം പല വേദികളിലും പറഞ്ഞു. അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വരെ എന്റെ ശബരിമലയിലെ നിലപാട് കൊണ്ട് ഞാനത് പറയുന്നതാണ് എന്നുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ ഞാനപ്പോ ചോദിച്ച മറുചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ 6 മാസം കഴിഞ്ഞ് നടന്ന 5 ബൈ ഇലക്ഷൻ കോൺഗ്രസ് എങ്ങനെ പരാജയപ്പെട്ടു എന്നെനിക്കൊന്ന് പറഞ്ഞു തരണം. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയമായി ബോധ്യമുള്ളവരാണല്ലോ. ശബരിമല വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറുകയാണെങ്കിൽ അത് പിണറായി വിജയൻ സർക്കാരിനെ വിചാരണ ചെയ്യേണ്ട നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അതെങ്ങനെ പിണറായി വിജയൻ അനുകൂലമായിട്ട് മാറി എന്നുള്ളതിനെ സംബന്ധിച്ച് മറുപടി ഉണ്ടായിരുന്നില്ല. ഞാൻ സൂചിപ്പിച്ചു വന്നത്, നമ്മളുടെ കേരളത്തിന്റെ പൊതു സ്വഭാവം തെരഞ്ഞെടുപ്പിൽ മാറിയിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് UDF LDF ദ്വന്ദ്വമല്ല, മറിച്ച് UDFും LDFിനെയും പരാജയപ്പെടുത്താനും ജയിപ്പിക്കാനും കഴിയുന്ന ശക്തിയായിട്ട് BJP മാറിയിരിക്കുന്നു. അങ്ങനെ BJP മാറിയപ്പോൾ നമുക്ക് UDF പരാജയപ്പെട്ടാൽ LDF ജയിക്കുമെന്നും LDF പരാജയപ്പെട്ടാൽ UDF ജയിക്കും എന്ന് പറയുന്ന സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്നില്ല. അത് ഏറ്റവും വ്യക്തമായിട്ട് അറിയാവുന്ന, പഠിച്ചിട്ടുള്ള, പ്രാക്ടീസ് ചെയ്യുന്ന കേരളത്തിലെ നേതാവ് പിണറായി വിജയനാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.